കഴിഞ്ഞ ശ്ലോകം എല്ലാതുമായിരിക്കുന്ന ദേവിയാണെന്ന് പറഞ്ഞിട്ട് ഗുരു അതിന്റെ എല്ലാത്തിന്റെയും 8 ശ്ലോകങ്ങളുടെയും സമ്മറിയാണ്. എല്ലാം പഠിച്ചില്ലെങ്കിൽ ഇത് ഒരെണ്ണം പഠിച്ചാൽ മതി. അതിന്റെ സാരമായിട്ടൊരു ഫലശ്രുതി പോലെ 9-ാമത്തെ ശ്ലോകം തരികയാണ്. നവരത്ന മഞ്ജരിയിലെ 9-ാമത്തെ മഞ്ജരിയാണ് നമ്മൾ ഭഗവാന്റെ മുമ്പിൽ വയ്ക്കാൻ പോകുന്നത്. നോക്കാം. ഭൂവാദിഭൂതമതിന് ആവാസമില്ല. ഭൂമി തുടങ്ങിയ ഭൂവാദി, ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങൾക്ക് സ്വന്തമായി നിലനിൽപ്പില്ല. നിലനിൽപ്പ് എവിടെ കിടക്കണോ? ശക്തിയിലല്ലേ കിടക്കണം. ദേവിയിലാണ് ഇതിന്റെ അടിത്തറ ഇരിക്കുന്നത്. പഞ്ചഭൂതങ്ങളായ നമ്മൾ ഏവരും ഇരിക്കുന്നത് ബ്രഹ്മശക്തിയായ ദേവിയിലാ. നമ്മളിൽ തന്നെ എത്ര ശക്തിയുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാഴ്ചശക്തി, ഇന്ദ്രിയ ശക്തി, ബുദ്ധിശക്തി, ദഹനശക്തി, എന്തൊക്കെ ശക്തിയാണ്? എല്ലാം ശക്തി കൂട്ടിയല്ലേ പറയണേ. അറിയാതെ പറയണെങ്കിലും ആ ശക്തിയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അറിയാതെ പോലും അങ്ങനെ പറഞ്ഞ കാഴ്ചശക്തി പോയി, എനിക്ക് ദഹനശക്തി ഇല്ല എന്നൊക്കെ പറയുന്നത് ശക്തി ദേവിയെ തന്നെയാണ്. അപ്പൊ പറയാണ് ഭൂവാദിഭൂതത്തിന് പഞ്ചഭൂത, ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി എടുത്തോളണം. പഞ്ചഭൂതങ്ങൾക്ക് സ്വന്തമായി ആവാസം, എവിടെയാണോ വസിക്കുന്നത് അതാണ് ആവാസം. സ്വന്തമായി ഇരിപ്പിടയില്ല. നമ്മുടെ ഇരിപ്പിട ഇതല്ല, ഇതോ വീടൊന്നുമല്ല, ഇതല്ല നമ്മുടെ ഇരിപ്പിടം. ഇരിപ്പിടം തിരയൂ, അതാ ഗുരു പറയുന്നത്. അതായത് ഒരു വസ്ത്രത്തിന് ഇരിപ്പിടം നൂലാന്ന് പറയാം. അതുപോലെ പഞ്ചഭൂതങ്ങൾക്ക് ഇരിപ്പിടം ഈ ലോകത്ത് സ്വതന്ത്രമായ നിലനിൽപ്പ് പഞ്ചഭൂതങ്ങൾക്കില്ല ഗുരു പറയാ. ഇത് അധിഷ്ഠാന സത്തയിൽ നിന്ന് വേറിട്ട് മറ്റൊന്നല്ല എന്ന് പറഞ്ഞു വരിക. പിന്നെ പറയാ ഇതിനാ വെറും ആഭാസമാ. ആഭാസം എന്ന് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഒരു പദമല്ല കേട്ടോ. ആഭാസം എന്നതിവിടെ പ്രതിഫലനം, റിഫ്ലക്റ്റഡ് ലൈറ്റ്. ബ്രഹ്മശക്തി നമ്മുടെ അന്തഃകരണത്തിലേക്ക് പ്രതിബിംബിച്ചപ്പോൾ നാം എന്ന ജീവനുണ്ടായി. എന്നിട്ട് ഈ പ്രതിബിംബം എന്ത് വിചാരിച്ചു? ഞാൻ വലിയ ബിംബമാണെന്ന് വിചാരിച്ച് നടക്കുക. സ്വരൂപം പറഞ്ഞത് വെറും പ്രതിബിംബമാണ്, വെറും ആഭാസമാ. ഇതൊരു റിഫ്ലക്റ്റഡ് ലൈറ്റാ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചൈതന്യം. അത് പോയ ശവമായി.
അതാണ് മനസ്സിൽ. വെറും ആഭാസമാ, വെറും പ്രതിഫലനം മാത്രം, ബോധത്തിന്റെ പ്രതിഫലനം. സൂര്യൻ എപ്രകാരമാണോ ജലപാത്രത്തിൽ പ്രതിബിംബിച്ചിരിക്കുന്നത്, ആ ജലപാത്രം പൊട്ടിപ്പോയാൽ ആ പ്രതിബിംബം ബിംബത്തിലേക്ക് ചേരുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ പറയാണ് വെറും ആഭാസമാ, വെറും പ്രതിഫലനം, റിഫ്ലക്റ്റഡ് ലൈറ്റ്. ഇനി പറയാ ഈ അറിവിനാഭാവിശേഷം, ഇത് അറിവിന്റെ പ്രകാശമാണ്. അറിവിന്റെ പ്രകാശം എന്ന് പറഞ്ഞാൽ എപ്രകാരമാണ് സ്വർണം പല പല ആഭരണങ്ങളായി മാറിയത്, അതുപോലെ ഒരേ ഒരു ഈശ്വര സത്ത ഈ വിവിധങ്ങളായ നാമരൂപങ്ങളായിട്ട് മാറിയിരിക്കുന്നു എന്നർത്ഥം. സ്വർണം കൊണ്ട് എത്ര ആഭരണങ്ങൾ ഉണ്ടാക്കാം? സ്വർണത്തിന്റെ ആഭാസം ഏതാന്ന് വെച്ചാൽ എല്ലാ ആഭരണങ്ങളുമാണ്, അല്ലെ? മണ്ണിന്റെ ആഭാസം ഏതാന്ന് ചോദിച്ചാൽ കലവും ചട്ടിയും കുടുക്കയും പൂജയൊക്കെ ആവാം, അല്ലെ? അതുപോലെ നമ്മളൊക്കെ എന്തിന്റെ ആഭാസമാ? ആ ഒന്നായ മാമതിയുടെ റിഫ്ലക്റ്റഡ് ലൈറ്റുകളാണ്. അത് ഇരിക്കുന്ന നിമിഷം പോലും നമ്മൾ അടുത്ത നിമിഷം പറയുമ്പോൾ ഉച്ഛ്വാസോ നിശ്വാസ ന വിശ്വാസ എന്ന് പറയും. പുറത്തേക്ക് നമ്മൾ ശ്വസിക്കുന്ന വായു, പുറത്തേക്ക് നിശ്വസിക്കുന്ന വായു അത് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് പോലും ഒരു ഉറപ്പുമില്ലാത്തത്ര ഉറപ്പിലിരിക്കുന്നവരാ നമ്മൾ. അതുകൊണ്ടാണ് പറഞ്ഞത് വെറും റിഫ്ലക്റ്റഡ് ലൈറ്റാ. ഈ ഉപകരണം ഉടഞ്ഞു പോയാൽ അപ്പം തീർന്നു, അല്ലേ? പക്ഷെ പ്രതിബിംബത്തിൽ ബിംബത്തിൽ നമ്മൾ വേണം. ആ ബിംബം മാത്രമേ ഏകാശ്രയമുള്ളൂ. അതുകൊണ്ടാണ് അറിഞ്ഞോ അറിയാതെ ഇഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിലും ബോറടിച്ചാലും ഭഗവാന്റെ കൃതിയിൽ ഇതൊന്ന് കേൾക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ പിടിച്ച് ഭഗവാൻ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ഈശ്വരനെ ഒന്ന് കണ്ടിട്ടുണ്ട്, രക്ഷപ്പെടാനുള്ള രക്ഷാമാർഗം തന്നിട്ടുണ്ട്, വേറൊന്നുമല്ല. ഇതറിവിന്നാഭാവിശേഷം, അറിവിന്റെ റിഫ്ലക്റ്റഡ് ലൈറ്റുകളാണ് നമ്മളെല്ലാവരും.